സർവേം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ എപ്പിസോഡ് കണ്ടിട്ട് അതിൽ ഒരു സഹോദരൻ ചോദിക്കുകയുണ്ടായി, പ്രാരബ്ധ കർമ്മഫലമാണോ നമ്മൾ അനുഭവിക്കേണ്ടത്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു അർത്ഥത്തിൽ ഒരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. പ്രാരബ്ധ കർമ്മഫലം ഉണ്ടാവും. നാം ഭൂമിയിൽ വന്ന് ജന്മം എടുത്ത് ജീവിതം ആരംഭിക്കുമ്പോഴും അതിന് മുന്നേയൊക്കെ ആയിട്ടുള്ള കർമ്മഫലം നമ്മൾ പിന്തുടരുന്നുണ്ട്. അത് നമ്മളുടെ ആത്മാവിൽ ആവരണം ചെയ്ത് കിടക്കുന്നതാണ്. അതിൻ്റെ തുടർച്ചയാണ് ജീവിതം. അപ്പോൾ ഇവിടെ പ്രാരബ്ധ കർമ്മഫലം നീക്കാൻ ശ്രമിച്ചാൽ, നീക്കണം, അത് വേണ്ട എന്ന് ആഗ്രഹം ജനിച്ചാൽ അതിനെ നമുക്ക് പരമാവധി നീക്കാവുന്നതാണ്. അത് അത് നീക്കാൻ നമ്മൾ പ്രയത്നിച്ചാൽ അതിന് വേണ്ട സാധനാത്മകമായ കാര്യങ്ങൾ ഒക്കെ നമ്മൾ അനുഷ്ഠിച്ചാൽ നമുക്ക് പ്രാരബ്ധ കർമ്മഫലം ഒരു പരിധിവരെ നമുക്ക് നീക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമികൾക്ക് പ്രാരബ്ധ കർമ്മഫലം ഉണ്ടായിരിക്കും. കളത്ര ബന്ധുമിത്രാദികൾ ഇങ്ങനെയൊക്കെ വരുന്ന, പിന്നെ സമൂഹ വ്യവഹാരങ്ങൾ വരണ, ഇതിലൂടെയൊക്കെ നമ്മളെ കർമ്മം ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് ചെയ്തു പോകുന്ന കർമ്മഫലം ആണ് പ്രാരബ്ധമാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നത്, നമ്മളായി ചെന്ന് നമ്മളുടെ സന്തോഷം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ജീവിത രീതി കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് ഉള്ള താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ ജീവി നമ്മളുടെ ദാമ്പത്യ ജീവിതം, കുടുംബ ജീവിതം ഇതൊക്കെ പെടും. ഇതൊക്കെ പ്രാരബ്ധ കർമ്മഫലത്തിൽ വരുന്നതാണ്. നാം മനസ്സ് വെച്ചും കൊണ്ട് ചെന്ന് ചേരുന്ന എല്ലാ കർമ്മ ഫലങ്ങളും നമ്മളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് പ്രാരബ്ധം തന്നെയാണ്. അത് ഇറക്കി വയ്ക്കാൻ പ്രയാസമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അത് അത് അനുഭവിച്ച് തന്നെ തീരണം. അപ്പോൾ ആ അനുഭവമാണ് ജീവിതം. അപ്പോൾ ജീവിതത്തിൽ വരുന്ന സുഖം ദുഃഖവുമെല്ലാം നാം ഇങ്ങനെ ആർജിക്കുന്ന കർമ്മഫലമാണ് ദോഷവും ഗുണവുമൊക്കെ ആയിട്ട് പരിണമിക്കുന്നത്. ഇതൊക്കെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചുള്ളൊരു വിഷയമാണ്. എന്നാൽ ആ സഹോദരൻ ചോദിച്ചതിൻ്റെ പേരിൽ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് വിശദീകരിച്ച് പറയണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ നീക്കുക? അതിനെ നീക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രാരബ്ധ കർമ്മം നമ്മൾ ചെയ്യാണ്ടിരിക്കുക. മനസ്സിലായല്ലോ? പ്രാരബ്ധ കർമ്മങ്ങളിൽ നിന്ന് പിന്തിരിയുക. അപ്പോൾ ഉദാഹരണത്തിന് കുടുംബസ്ഥനാണെങ്കിൽ നമുക്ക് നമ്മളെ ആശ്രയിച്ച് കുടുംബാംഗങ്ങളെല്ലാം ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രാരബ്ധ, അവരെ ചുമ ചുമതലകൾ, അവരെ രക്ഷിക്കേണ്ടത്, അവരെ പരിപാലിക്കേണ്ടത്, അവരുടേതായ എല്ലാവിധ കാര്യങ്ങളും നമ്മളെ ബാധിച്ചിരിക്കും. അത് ഇവിടെ ബന്ധപ്പെട്ട് പോകുന്നതൊക്കെ തന്നെ, അതിനെയൊക്കെ ചുമന്നു കൊണ്ട് പോകുന്നത് തന്നെ, അതിനെ വലിച്ചു കൊണ്ട് പോകുന്നത് തന്നെ, അല്ലെങ്കിൽ അതിനെ സഹകരിച്ചു കൊണ്ട് പോകുന്നത് തന്നെ, ഇങ്ങനെയൊക്കെ പറയാം. അത് ഓരോരുത്തരുടെ ആ ജീവിത പശ്ചാത്തലം പോലെ ഇരി ഇരിക്കും. അപ്പോൾ ഇതൊക്കെ പ്രാരബ്ധത്തിൽ പെടണതാണ്. പ്രാരബ്ധ ആണത്. അത് നമ്മളെ അറിയില്ലേ തന്നെ നമ്മൾ അതിൻ്റേതായ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് നമ്മളായി ബന്ധപ്പെട്ട് ചെയ്തു പോകുന്ന കർമ്മഫലങ്ങളെല്ലാം അത് പ്രാരബ്ധം തന്നെയാണ്. ആ ആ പ്രാരബ്ധത്തെ നമ്മൾ ജീവിച്ച് തന്നെ അതിൻ്റേതായ രീതിയിൽ അനുഭവിച്ചും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തും മേടിച്ചുമൊക്കെ തന്നെ അത് അങ്ങോട്ട് തീർത്തങ്ങോട്ട് പോകണം. അതാണ് പ്രാരബ്ധ കർമ്മഫലം. പക്ഷേ അതിനിടയിൽ സഞ്ചിത കർമ്മഫലമുണ്ട്, മുൻ ചെയ്ത കർമ്മഫലം. മനസ്സിലായില്ലേ? അതിപ്പോൾ എങ്ങനെയാണ്? അതിന് ഞാനൊരു ഉപമയിലൂടെ പറഞ്ഞുതരാം. നമുക്കൊരു ബാങ്ക് അക്കൗണ്ടുണ്ട്. ആ ബാങ്ക് ബാങ്ക് അക്കൗണ്ടിൽ ഒരു കുറേ നിക്ഷേപങ്ങൾ വന്നു ചേരണം. പല വഴിക്കുള്ള സാമ്പത്തിക നിക്ഷേപങ്ങൾ അക്കൗണ്ടിൽ വന്നു ചേരണം. ഓക്കെ, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വേണ്ടാന്ന് വയ്ക്കാം. ആ നിക്ഷേപം വേണ്ടാന്ന് വയ്ക്കാം, അല്ലെങ്കിൽ തുടർന്നുകൊണ്ട് പോകാം. അതിൻ്റെ ഗതി അനുസരിച്ച് നമ്മളത് അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നത്തിൻ്റെ ഒക്കെ തോതനുസരിച്ച്, സ്വഭാവം അനുസരിച്ച് അതിൽ നമുക്ക് വരുന്ന ഫലം അതാണ് അക്കൗണ്ടിൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം വന്നിട്ട് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ വന്ന് അത് ഡെപ്പോസിറ്റ് ആവുന്നു. അത് ഡെപ്പോസിറ്റ് ആവണതാണ്. അത് നമ്മൾ ചെയ്ത കർമ്മഫലമാണ്. നമ്മൾ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചതിൻ്റെ പ്രതിഫലമാണ് നമ്മളിൽ വന്നു ചേരുന്നത്. അത് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ആവുന്നു. ഓക്കെ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ആ അക്കൗണ്ട് നിന്ന് ആ പൈസ വേണമെങ്കിൽ നമുക്ക് എടുത്ത് ചെലവ് ചെയ്യാം, അത് നമുക്ക് പിൻവലിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലമായി അവിടെ നമ്മൾ പ്രയത്നിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഫലം വരുന്നില്ല. അപ്പോൾ നമുക്ക് അവിടെ ആ അക്കൗണ്ടിൽ വരുന്ന ഡെപ്പോസിറ്റ് സ്റ്റോപ്പ് ചെയ്യാം. അതെന്താണ്? നമ്മൾ ആ കർമ്മം, ആ പ്രവൃത്തി എവിടെ നിന്നാണോ അതിൻ്റെ ഇൻകം വന്നത്, അതിൻ്റെ പ്രതിഫലം വന്നിരിക്കണേ, അത് നമ്മളങ്ങോട്ട് നിർത്തി, പൂർണ്ണമായിട്ടോട്ട് നിർത്തി. പൂർണ്ണമായിട്ട് നിർത്തുമ്പോൾ പിന്നെ അക്കൗണ്ടിൽ വരുന്ന അതിൻ്റെ ഫലം വരുന്നില്ലല്ലോ, അതിൽ അതിൻ്റെ സമ്പത്ത് വന്ന് അക്കൗണ്ടിൽ വന്ന് നിറയണില്ല. അപ്പോൾ അത് നമ്മൾ മനഃപൂർവ്വം നിർത്തി. അപ്പോൾ അതേപോലെ നമ്മൾ വ്യവഹരിച്ചുകൊണ്ടിരിക്കുന്ന ബാഹ്യമായ നമ്മളെ ഈ പ്രാരബ്ധമായിട്ടൊക്കെ വരുന്ന അതിനൊക്കെ അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ അവിടെ വെച്ച് നമുക്ക് വേണമെങ്കിൽ നിർത്തി നമുക്ക് മറ്റൊരു വഴി തേടാം. അത് മുഴുവൻ അങ്ങോട്ട് നീക്കിക്കളഞ്ഞു.
അത് നമുക്ക് വേണ്ട എന്ന് തന്നെ മനസ്സിലായി. നമുക്ക് നമ്മൾ ആ വഴിയേ ചിന്തിക്കുന്നില്ല, പിന്നെ അത് പോകുന്നില്ല. അപ്പോൾ അവിടെ അക്കൗണ്ടിൽ വന്ന് അതിൻ്റെ ഫലം വന്നെന്ന് അറിയണില്ല. അത് വേണമെങ്കിൽ നമുക്കാവാം. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ജീവിതക്രമം മാറും, ഞങ്ങൾ ചിന്തകൾ മാറും, ഒരുപാട് കാര്യങ്ങൾ മാറ്റിയെടുക്കാനുണ്ട്. അല്ലെങ്കിൽ ഈ വാസനകളൊക്കെ വീണ്ടും നിങ്ങൾ പിന്തുടരുമല്ലോ. അപ്പോൾ പ്രാരബ്ധം വീണ്ടും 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 വന്ന് ചേരുകയാണ്. അപ്പോൾ ആ പ്രാരബ്ധമായിട്ട് വരുന്ന എല്ലാവിധ വഴികളും അടച്ചു കളയണം. അത് പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്ത് കളയണം. അവിടെ നിന്ന് തിരിച്ചു പോരണം. ആ വകയെ ചിന്തിക്കാൻ പാടില്ല. ഓക്കെ. പക്ഷേ കഴിഞ്ഞ ജന്മത്തിൻ്റെ ഇതേപോലെ നമ്മൾ പിന്തുടർന്ന ജീവിത കർമ്മഫലമുണ്ടല്ലോ, അത് അവിടെ പഴയ ഡെപ്പോസിറ്റിലുണ്ട്. ഇത് പുതിയതല്ല, പഴയ ഡെപ്പോസിറ്റിൽ കിടപ്പുണ്ട്. അതാണ് സഞ്ചിത കർമ്മഫലം, മുൻജന്മ കർമ്മഫലം. കഴിഞ്ഞ ജന്മങ്ങൾ, നമ്മൾ ഈ ജന്മം അല്ലെങ്കിൽ ഈ ഒരു പ്രാരബ്ധ കർമ്മ തലത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പല കർമ്മങ്ങൾ ചെയ്തു വന്നിട്ടുണ്ട്. മുൻജന്മ കർമ്മഫലം എന്നൊക്കെ പറയുമല്ലോ, അതവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഫലം അത് പഴയ ഡെപ്പോസിറ്റാണ്, അത് പോണില്ല. നമ്മൾ ഇപ്പോഴത്തെ ഈ പ്രാരബ്ധ ഡെപ്പോസിറ്റാണ്, പ്രാരബ്ധ ജീവിത പശ്ചാത്തലമാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. പ്രാരബ്ധമില്ലാത്ത പ്രാരബ്ധം മുഴുവൻ ഇറക്കി വെച്ച് അതിൻ്റെ സംസ്കാരം സംസ്കാരങ്ങളൊക്കെ നീക്കിക്കളഞ്ഞു. അതായിട്ടുള്ള എല്ലാ ഇടപാടുകളും നീക്കി, ആ ഫയൽ തന്നെ അവിടെ നീക്കി. അവിടെ ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ചുള്ള സ്മരണ കാര്യമൊന്നുമില്ല. ശരി, പക്ഷേ പഴയതോ, പഴയത് ചെയ്തതിൻ്റെ അവിടെ കിടപ്പുണ്ടല്ലോ, അത് നമ്മൾ നീക്കിയിട്ടില്ലല്ലോ. നമ്മൾ ഇപ്പോഴല്ലേ അത് നീക്കിയിരിക്കണേ, ഈ ജന്മത്തിലല്ലേ നീക്കിയിരിക്കണേ. പഴയത് പിന്തുടർന്ന് വന്നിട്ടുണ്ട്, അതവിടെ ഡെപ്പോസിറ്റ് കിടപ്പുണ്ട്. അതിൻ്റെ അനന്തരഫലമാണ് നമുക്ക് ഇപ്പോൾ ഈ പ്രാരബ്ധം വന്ന് ചേർന്നിരിക്കണേ. കഴിഞ്ഞതിൻ്റെ അനുഭവത്തിൻ്റെ കർമ്മഫലമാണ് നമുക്ക് ഈ ജന്മത്തിൽ ഈ പ്രാരബ്ധമായിട്ട് വന്നിരിക്കണേ. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്താലും പഴയത് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതിനെന്ത് ചെയ്യും? ഇവിടെയാണ് വിഷയം. ആ പ്രാരബ്ധ കർമ്മഫലം നിർത്തിയാലും സഞ്ചിത കർമ്മഫലം എന്ന് പറയുന്ന ഒന്ന് അവിടെ കിടപ്പുണ്ട്. അവിടെയാണ് അതിനെങ്ങനെ നീക്കും? അത് ആത്മാവിൽ ആവരണം ചെയ്ത് കിടക്കണം, ഉറച്ചു കിടക്കണം. മുകളിലുള്ളതൊക്കെ നീക്കിക്കളഞ്ഞു, നമ്മൾ അംഗീകരിച്ചു. ഏത് പ്രാരബ്ധ കർമ്മഫലം മുകളിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അടിയിൽ കിടപ്പുണ്ടല്ലോ, പഴയത് കിടക്കണുണ്ടല്ലോ, അതെന്ത് ചെയ്യും? പഴയ ഡെപ്പോസിറ്റ് അതെന്ത് ചെയ്യും? അത് അക്കൗണ്ട് തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് കളയണം അല്ലേ? അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കളയെങ്കിൽ അവിടെ കുറേ ഇടപാടുകളൊക്കെ തീർക്കണ്ടേ? അങ്ങനെ വേണ്ടി വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിനെയാണ് നമ്മൾ ബ്രഹ്മജ്ഞാനം കൊണ്ട് ബ്രഹ്മ ബ്രഹ്മജ്ഞാനം കൊണ്ടാണ് അതിനെ ഉന്മൂലനം ചെയ്യുക. അപ്പോൾ എന്താ, അയാൾ ബ്രഹ്മജ്ഞാനി ആകണമെന്ന്. ബ്രഹ്മജ്ഞാനം കൊണ്ട് മാത്രമേ സഞ്ചിത കർമ്മഫലത്തെ നീക്കാൻ കഴിയുള്ളൂ. അവിടെ വിഷയങ്ങളുണ്ട്, അവിടെ അതെല്ലാം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംസ്കാരമായിട്ട് കിടക്കുന്നു പഴയത്. അത് എല്ലാത്തിനെയും കരിച്ചു കളയുന്ന ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ യോഗ അഗ്നി കൊണ്ട് അതിനെ ഉന്മൂലനം ചെയ്യുക. അവിടെയാണ് ധ്യാനം എന്ന് പറയുന്നത്. മനസ്സിലായില്ല? ധ്യാനം കൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനെ നമ്മൾ ധ്യാനിച്ച് അതിനെ അതിനെ കുറേ വശങ്ങളുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരുന്നൊന്നും ധ്യാനിക്കാനൊന്നും പറ്റില്ല. അത് നല്ലൊരു ഗുരുവോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അറിയേണ്ടതായിട്ടുള്ള നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആ വക ധ്യാനങ്ങളൊക്കെ തുടരാനായിട്ട്. അവിടെ അയാൾ മറ്റൊരാളാവുകയാണ്, മനസ്സിലാവണം. അയാൾ ഒരു പുനർസൃഷ്ടിയാവുകയാണ്, ഒരു പുതിയ സൃഷ്ടിയാവുകയാണ്. പഴയതുമില്ല പുതിയതുമില്ല. അതിന് രണ്ടിൻ്റെയും ഇടയിൽ പരിപാവനമായ ദൈവികമായ ദിവ്യമായ ഇതൊന്നും ശരീരത്തിലും ആത്മാവിലും കോശങ്ങളിലും പഞ്ചകോശങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഇതിൽ നിന്നൊക്കെ ഭസ്മീകരിച്ച് കളയണം. അതാണ് ഹോമിച്ച് കളയുക. ആ ഹോമ അഗ്നിയാണ് എവിടെ? നമ്മളെ ചിത്തം, നമ്മളെ ഈ ഹൃദയ തടം, അവിടെയാണ് അത് ഹോമകുണ്ടം. ഹൃദയപുണ്ടീരകത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, ഹൃദയഭാഗത്ത്, ഹൃദയഭാഗത്തേക്കാണ് അതെല്ലാം ആവാഹിക്കുന്നത്. അവിടെ ആവാഹിച്ച് അതിനെ ഹോമിക്കണം. അവിടെയാണ് ഹോമം നടക്കുന്നത്, എവിടെയാണ്? പുറത്തല്ല. അപ്പോൾ ഇവിടുത്തെ ഗ്രന്ഥികളൊക്കെ ശുദ്ധമാണ് കാണാം. ഗ്രന്ഥികൾ ശുദ്ധമെന്ന് പറഞ്ഞാൽ ഈ കോശങ്ങളിലുള്ള ഈ പഴയ സംസ്കാരങ്ങളെല്ലാം അവിടേക്ക് ആവാഹിച്ചു വരുന്നത് കാണാം. അത് അതൊക്കെ ശരിക്കും പഠിച്ച് മനസ്സിലാക്കി വിശ്വാസത്തോടു കൂടി ദിവസങ്ങളല്ല, മാസങ്ങളല്ല, വർഷങ്ങളല്ല, പല അതിനൊരു പ്രത്യേകമായൊരു ദിവസമോ സമയമോ എന്ന് പറയാനൊന്നും പറ്റില്ല. അത് വേറെ മാർഗമാണ്, അത് വേറെ രീതിയാണ്. അതിന് നമ്മൾ നമ്മളെ തന്നെ അതിൽ സ്ഫുടം ചെയ്യണം. ആ ഹോമാഗ്നിയിൽ അതിനെ ഹോമിച്ച് ശുദ്ധമായി ഇരുമ്പോൾ ഇരുന്ന് അതിനെ ശുദ്ധമാക്കി എടുത്തതിന് ശേഷം ഉണ്ടാവുന്ന അവസ്ഥ ഒരു പുനർജന്മമാണ്. അപ്പോൾ ഈ പഴയ സംസ്കാരങ്ങളൊന്നും അതിൽ ഭാവി വർത്തമാനം ഇതൊന്നും വരില്ല. അയാൾ ബ്രഹ്മജ്ഞാനിയായി, ബ്രഹ്മവിത്തായി, അയാൾ സ്ഫുടം ചെയ്തു, അയാൾ ഒരു ദേവശരീരമായി, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. മനുഷ്യ ശരീരം എന്നൊക്കെ വിട്ടിട്ട് അയാൾ അതിൽ നിന്ന് ഉയർന്ന മറ്റൊരു തലത്തിലായി. അവിടെ ഒരു വലിയൊരു ഹോമ അഗ്നിയിൽ, പഞ്ച അഗ്നിയാൽ അതിനെ ഹോമിക്കുന്നു. എവിടെയാണ്? ഹൃത്തടത്തിൽ. പറഞ്ഞു മനസ്സിലായോ? അവിടെയാണ് ഒരു ഹോമകുണ്ടം പോലെ. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ധ്യാനം മുറുകി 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 ഈ മനോഭാവത്തോടു കൂടി ശുദ്ധീകരണം നടക്കുമ്പോൾ മനസ്സിലായോ? അതിനെ ശുദ്ധമാക്കിയെടുക്കുമ്പോൾ, ആത്മാവിനെ ശുദ്ധമാക്കിയെടുക്കുമ്പോൾ, ആത്മാവിനെ യോഗാഗ്നിയിൽ ശുദ്ധമാക്കി സ്ഫുടം ചെയ്ത് എടുക്കുമ്പോൾ അവിടെ പലവിധ അവസ്ഥകൾ, പലവിധ പ്രയാസങ്ങൾ ഒക്കെ ശരീരത്തിനും സർവ ഇന്ദ്രിയങ്ങൾക്കുമൊക്കെ ഉണ്ടാവാൻ കാര്യം സാധ്യതയുണ്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താ അത്? ഹോമിക്കപ്പെടണം, ചുട്ടെടുക്കുകയാണ്. ഒരു കൊശവൻ്റെ ആലയിൽ നമ്മൾ ഒരു ഉപകരണത്തെ മറ്റൊരു ഉപകരണമാക്കുന്നതിന് എന്താ ചെയ്യുന്നത്? അതിലിട്ടിട്ട് അതിനെ അഗ്നിയിൽ അതിനെ ചുട്ട് അതിനെ അതിനെ എടുത്ത് തല്ലി ലെവലാക്കി മറ്റൊരു ഉപകരണം ആക്കണ പോലെയാണ് നമ്മൾ ഈ ശരീരവും നമ്മളെ ആത്മാവും അതിനോടനുബന്ധമായിട്ട് നിൽക്കുന്ന സർവ്വകോശങ്ങളെല്ലാം പുതിയൊരു വസ്തുവായിട്ട് രൂപപ്പെടും. അങ്ങനെ വരണം. അപ്പോഴാണ് സഞ്ചിത കർമ്മഫലവും ഈ പറയുന്ന പ്രാരബ്ധ കർമ്മഫലവും ഇല്ലാതെ മറ്റൊരു തലത്തിലേക്ക്, ഒരു ബ്രഹ്മമാകുന്ന അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ബ്രഹ്മജ്ഞാനം എന്താണ്? ബ്രഹ്മ എന്ന് പറയുന്ന അവസ്ഥ എന്താണ്? അതിനെയെല്ലാം അറിയാനും അതിലിരുന്ന് ആത്മാനുഭൂതി മനസ്സിലായോ? മറ്റേത് ശരീര മനസ്സുകൊണ്ടൊക്കെ അനുഭവിച്ചിരിക്കുന്ന ഈ ഇന്ദ്രിയ സുഖങ്ങൾ മനസ്സ് മനസ്സുഖങ്ങളെല്ലാം നീങ്ങി സദാ ബ്രഹ്മാനന്ദത്തിൽ ആത്മാനന്ദത്തിൽ അനുഭൂതിയിൽ സദാ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിന്നുകൊണ്ട് നാം നമ്മുടെ അന്തരംഗം, നമ്മുടെ ബോധം, നമ്മുടെ ആത്മാവ് പരമാത്മാവും ജീവാത്മാവും ഏകമാണെന്നുള്ള സംയോജത്താൽ ഇരുന്നു കൊണ്ടിട്ടുള്ള പരമമായ പദം ആത്മപദം ആത്മാനന്ദം. മനസ്സിലായില്ലേ? ആ നിർവൃതിയിൽ അങ്ങനെ ഇരിക്കാൻ കഴിയും, കാലം കഴിക്കാൻ കഴിയും. അയാൾ പിന്നെ താഴെ തലത്തിലേക്ക് മറ്റൊരു തലത്തിലേക്ക് അയാൾ പോകുന്നില്ല, പോകാൻ അയാൾക്ക് തോന്നില്ല. അയാൾക്ക് അറിയാതെ തന്നെ അയാൾ ആ അവസ്ഥയിൽ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്. അതൊരു പുതു പുതിയൊരു ജന്മമാണ്, ഒരു പുനരുദ്ധാരണമാണ്. മനസ്സിലായില്ലേ? അതാണ് ഒരു റീബർത്ത് എന്നൊക്കെ പറയണേ. അങ്ങനെ വേണം റീബർത്ത്. റീകണ്ടീഷൻ ആവാന്ന് പറഞ്ഞാൽ വേറെ അനുഭവമാണ്. റീകണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെയൊക്കെ അതിൻ്റെ അഴുക്കുകളൊക്കെ കളഞ്ഞ് അതിനെ ശുദ്ധമാക്കി. ഇപ്പം നമ്മളൊരു വണ്ടി, ആ വണ്ടി അഴിച്ചു പണിത് നമ്മൾ അതിനെ റീകണ്ടീഷനാക്കി രണ്ടാമത് ഓടിക്കുന്ന പോലെയാണ് ഈ റീകണ്ടീഷൻ ഭാഗം. അത് പക്ഷെ ഈ പുനർജന്മം എന്ന് പറഞ്ഞാൽ എന്താ? അത് രണ്ടാമത് സൃഷ്ടിയാണ്. അപ്പോൾ ആദ്യം ശരീരത്തിനെ റീകണ്ടീഷൻ ചെയ്ത് അതിലെ മാലിന്യങ്ങളൊക്കെ നീക്കി ഓയിലൊക്കെ കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് അതിനെ നല്ല രീതിയിലൊരു ഉപകരണമാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ വരുന്ന അവസ്ഥയാണ് ആത്മസാക്ഷാത്കാരം. കണ്ടോ? ആദ്യം ശുദ്ധീകരിക്കണം, ശരീരത്തിനെ ശുദ്ധമാക്കി എടുക്കണം. അതാണ് റീകണ്ടീഷനാക്കി എടുക്കുക എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ശരീരത്തിനെ സ്ഫുടം ചെയ്ത് സാധനങ്ങൾ ചെയ്ത് ഒക്കെ ശുദ്ധമാക്കി എടുത്തു കഴിയുമ്പോൾ ആത്മാവ് തന്നെ ഉണർന്ന് അത് ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാവുന്ന ഇപ്പോൾ ആത്മസാക്ഷാത്കാരാവസ്ഥ അതൊരു പുനർജന്മമാണ്. അപ്പോൾ അവിടെ ശരീരം റീകണ്ടീഷനാവുന്നു, അതിനെ റീകണ്ടീഷൻ എന്ന് പറയാം. അത് തന്നെ പിന്നീട് ആ ശരീരത്തിൽ ആത്മാവ് ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അത് ഒരു റീബർത്ത്, ഒരു രണ്ടാം ജന്മമാണ്. അയാൾ പഴയ ആളല്ല. പഴയ ശരീരമായിട്ടൊക്കെ തോന്നാം മറ്റുള്ളവർക്ക്, പക്ഷേ എല്ലാം കൊണ്ടും, ശരീരം കൊണ്ടും അതിൻ്റെ ആന്തരികമായ പ്രവർത്തനം കൊണ്ടും ആത്മാവിനെ അറിയുന്നത് കൊണ്ടും ആത്മാനന്ദം അനുഭവിക്കുന്നത് കൊണ്ടും അയാൾ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തനായ അയാൾ ഒരു ബ്രഹ്മജ്ഞാനി, ബ്രഹ്മത്തെ അറിയുന്ന ഒരാളായിട്ട് മാറണം. അങ്ങനെ വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ സഞ്ചിത കർമ്മഫലവും ഈ പ്രാരബ്ധ കർമ്മഫലത്തിൽ നിന്ന് മുക്തി കിട്ടുള്ളൂ. ജീവമുക്തി കിട്ടണം. ആത്മാവ് സദാ ബ്രഹ്മമായിട്ട് നിന്നു. പിന്നെ അവിടെ ഈ വക കർമ്മഫലങ്ങൾ ദോഷങ്ങളൊന്നും പിന്നെ അതിനെ ബാധിക്കുന്നില്ല. ആത്മാവ് പരമാത്മാവായി, ദൈവതുല്യമായി, ദേവതുല്യമായി, ദിവ്യത്വമുള്ളതായി സദാ ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നു. അതാണ് അതിൻ്റെ അസ്തിത്വം. അത് എത്രയോ ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് ഒരാൾക്ക് രണ്ടാൾക്കൊക്കെ അയൊരു പ്രേരണയും അയൊരു ഉത്സാഹവും അതിനോട് ബന്ധമായിട്ട് ശരീരത്തിന് സ്ഫുടം ചെയ്തെടുക്കാനും, കാരണം അവിടെ മരണം ഒന്നുമില്ല. മരണം കഴിഞ്ഞു, രണ്ടാം ജന്മമാണ് ഈ വരുന്നത്. അയാൾ പിന്നെ ആ ശരീരത്തിലിരുന്നുകൊണ്ട് ഇവിടെ കാലം കഴിക്കുന്നതാണ്. ഒരു സാധാരണക്കാരൻ്റെ മനോഭാവമൊന്നുമല്ല. ശരീരത്തിൻ്റെ പ്രവർത്തനമൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഭാഷയിൽ ആ അനുഭവം കൊണ്ട് ഞാനത് കൃതികൾ പോലെ ഒക്കെ എഴുതി ഞാനത് ബുക്കിൽ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ താല്പര്യമുള്ളവർ വരുമ്പോൾ കൊടുക്കും. അത് വായിച്ചാൽ കുറേയൊക്കെ മനസ്സിലാവും. അപ്പോൾ ഈ സ്ഫുടം ചെയ്യുന്ന സമയത്ത്, നമ്മളെ സംസ്കരിക്കുന്ന സമയത്ത് പരബ്രഹ്മത്തിൽ പരബ്രഹ്മത്തെ കണ്ടുകൊണ്ടാണ് നമ്മൾ നമ്മളെ തന്നെ ഒരു സാധാരണ മനോഭാവത്തിലുള്ള ഒരു വ്യക്തിത്വമൊക്കെ ഉള്ള ആ അവസ്ഥയിൽ ആണ് നമ്മൾ ഈ സ്ഫുടം ചെയ്യാനായിട്ട് സമർപ്പണം ചെയ്യുന്നത്, സറണ്ടർ ചെയ്യുന്നത്. എവിടെ? പരബ്രഹ്മത്തിൽ. അങ്ങനെ പരബ്രഹ്മത്തിലേക്ക് നമ്മൾ നമ്മളെ സമർപ്പണം ചെയ്യുമ്പോൾ പരബ്രഹ്മം എന്ന് പറയുന്നത് അഗ്നിയാണ്, യോഗ. ആ അഗ്നി അവിടെ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ, പരബ്രഹ്മവും തമ്മിൽ ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഒരു വലിയ ഒരു ബന്ധം നടക്കുന്നുണ്ട്, ഒരു ശുദ്ധീകരണം നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതവിടെ സ്ഫുടം ചെയ്തെടുക്കണതാണ്. അതെവിടെയാണ് എടുക്കുന്നത്? നമ്മുടെ അന്തരംഗത്തിൽ, ഇവിടെ ഹൃത്തടത്തിൽ. ഇതിന് ഹൃത്തടം ഹൃദയത്തിൻ്റെ ഈ ഭാഗത്താണ്. ഇവിടെയാണ് ആ യോഗാഗ്നി. അവിടെ ഒരു യോഗ, ഈ രണ്ട് ജീവാത്മാ പരമാത്മാവും ചേരുന്ന ഒരു യോഗാഗ്നി പോലെ ഒരു വ്യോമകുണ്ഡം. ആ കുണ്ഡത്തിലാണ് ഈ വേണ്ടാത്ത കർമ്മദോഷങ്ങൾ കർമ്മഫലങ്ങളൊക്കെ കൊണ്ട് കരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഹോമം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. എന്തിനാണ് ഹോമിക്കുന്നത്? ഈ പഴയ സംസ്കാരങ്ങളും പഴയ കർമ്മഫലങ്ങളും എല്ലാത്തിനെയും ഹോമിച്ച് ശുദ്ധമാക്കി അതിനെ നമ്മൾ ഭസ്മമാക്കുന്നു. മനസ്സിലായി? ആ ഭസ്മമാണ് നമ്മൾ തൊടുന്നത്. ആ ഹോമിച്ച ആ ഭസ്മം, അത് പിന്നെ അതിൽ അശുദ്ധമില്ല. മനസ്സിലായില്ലേ? ആ ഭസ്മത്തിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് നമ്മൾ തൊടുന്ന ഭസ്മം. അപ്പോൾ നമ്മൾ ശുദ്ധമാണ്, നമ്മുടെ ശരീരം ശുദ്ധമായി, നമ്മളൊരു റീബർത്തും റീകണ്ടീഷനൊക്കെ ചെയ്ത് ആ പരബ്രഹ്മം സദാ, ആ ബ്രഹ്മാനന്ദം സദാ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അവസ്ഥയിലാണ് പിന്നെ ആ ശരീരം കുടിയിരിക്കുന്നത്. അപ്പോൾ അതിലും വലിയ പിന്നെ ഈ ലൗകിക ഭൗതിക ലോകത്ത് ഒരു സുഖമൊന്നും പിന്നെ അനുഭവിക്കാനില്ല, മറ്റേൻ്റെ പിന്നാലെ ഒന്നും പോകില്ല. ഇങ്ങനെ അല്ലാതെ ഈ സഞ്ചിത കർമ്മവും ഈ പ്രാരബ്ധ കർമ്മവും അങ്ങനെ അതിൽ നിന്ന് എന്നേക്കുമായുള്ള മുക്തി കിട്ടണമെങ്കിൽ ഇങ്ങനെ ബ്രഹ്മജ്ഞാനം കൊണ്ട് ശുദ്ധീകലശം ശുദ്ധി ക്രിയ സ്ഫുടം ചെയ്ത് വന്ന ഒരു ആത്മാവിന് മാത്രമേ അതിൽ നിന്ന് മോചനമുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊക്കെ തുടർന്ന് ഇങ്ങനെ പോകും. എപ്പോഴാണ് നിങ്ങൾക്ക് ബ്രഹ്മജ്ഞാനം കിട്ടുന്നത്? അതുവരെയും നിങ്ങൾ നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിന്ന്, ഈ ലൗകിക ജീവിതത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് അവസാനം നാം നേരത്തെ പറഞ്ഞ ആ അവസ്ഥയിലേക്ക് എത്തുന്ന സമയം വരെ നിങ്ങളിതൊക്കെ പിന്തുടർന്ന് ഈ ഈ ജീവനുണ്ടല്ലോ, ഈ ജീവാത്മാവ്, അതിങ്ങനെ ഈ സഞ്ചിത കർമ്മമായാലും പ്രാരാബ്ധ കർമ്മമായാലും അതൊക്കെ അനുഭവിച്ച് തന്നെ തീർന്ന് തീർക്കേണ്ടി വരും. ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രാരാബ്ധ കർമ്മത്തിൻ്റെ സംസ്കാരമാണ് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനും അനുഭവിക്കാനും വരുന്ന ഗതി. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിലായല്ലോ? ആ അവ എന്നേക്കുമായി ആത്മാവിൽ നിന്ന് പിന്തിരിഞ്ഞ് ആത്മാവ് അതിൻ്റെ സ്വസിദ്ധമായ പരമ ആ പദത്തിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനെ സ്ഫുടം ചെയ്തെടുക്കണം. അത് ബ്രഹ്മജ്ഞാനം കൊണ്ട്, ബ്രഹ്മ സാക്ഷാത്കാരം കൊണ്ട്, അതായത് ഈ പറയുന്ന സാധനാത്മകമായ അവസ്ഥയിലൂടെ അതിനെ ഹോമിച്ച് അതിനെ സ്ഫുടം ചെയ്ത് ആത്മാവിൻ്റെ ശുദ്ധമാക്കി ആത്മാവിനെ അടുക്കുമ്പോൾ മാത്രമേ അത് അതിൻ്റെ അന്ത്യം കുറിക്കുന്നുള്ളൂ. അതായത് ഇവിടെ പറയുന്ന ഹോമത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഇവിടെ ഹോമം? ഹോമം എന്ന് പറയുന്നത് നമ്മുടെ സഞ്ചിത കർമ്മഫലവും പ്രാരബ്ധ കർമ്മഫലവും അതിനെ ഹോമിച്ച് സംസ്കരിച്ച് ആത്മാവിനെ ശുദ്ധമാക്കുക. അതെവിടെയാണ് ശുദ്ധമാക്കുന്നത്? നമ്മുടെ ഹൃത്തടത്തിൽ. ഹൃത്തടത്തിലാണ് ഹോമകുണ്ഡം. ആ ഹോമകുണ്ഡത്തിൽ ഈ സംസ്കാരങ്ങളെല്ലാം, ഈ പാപകർമ്മ ദോഷങ്ങളെല്ലാം അതിനെ സർവ ഇന്ദ്രിയങ്ങൾ, ആന്തരികമായ ഇന്ദ്രിയ സർവ്വകോശങ്ങളിൽ നിന്നെല്ലാം അതിനെ ആഹ്വാനിച്ചെടുത്ത് ഈ ഹോമകുണ്ഡമാകും നമ്മുടെ ഹൃത്തടത്തിൽ ബ്രഹ്മജ്ഞാനത്താൽ, ബ്രഹ്മ അഗ്നിയാൽ അവിടെ അതിനെ ആ ഹോമകുണ്ഡത്തിൽ, ഹൃത്തടത്തിലാകുന്ന ഹോമകുണ്ഡത്തിൽ അത് ദ്രവ്യഭാവത്തിൽ, ഇവ ഇവയെല്ലാം ദ്രവ്യങ്ങളാണായിട്ടാണ് കാണുന്നത്. അതെല്ലാം ആ ഹോമകുണ്ഡത്തിൽ സംസ്കരിച്ച് അതിനെ ശുദ്ധമാക്കുക. ആ സമയത്ത് ആത്മാവ് സ്വമേധയാ അത് പ്രകാശിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹോമം എന്ന് പറയുന്നത് പരമാത്മാ ജീവാത്മാ തമ്മിലുള്ള സംയോഗം, അതാണ് ഹോമകുണ്ഡം. ആ ഹോമകുണ്ഡം എന്ന് പറയുന്നത് ഹൃത്തടം. അവിടുത്തെ ഭാവസങ്കല്പം പരബ്രഹ്മം, ബ്രഹ്മാഗ്നിയാണ് അവിടെ ജ്വാല. ആ അഗ്നിയിലാണ്, ബ്രഹ്മാഗ്നിയിലാണ് ഈ സംസ്കാരങ്ങൾ, ഈ പാപകർമ്മ കർമ്മങ്ങളെല്ലാം സംസ്കരിച്ച് ആത്മാവിനെ ശുദ്ധമാക്കിയെടുക്കുന്നത് ഏത് സങ്കല്പത്തിൽ? ഈ യോഗാഗ്നിയിൽ, യോഗാഗ്നിയുള്ള ബ്രഹ്മജ്ഞാനാഗ്നിയിൽ ദൃഢമായ വിശ്വാസത്തിൽ ഇരുന്നു കൊണ്ട് അതിൽ ഈ പറയുന്ന പാപകർമ്മങ്ങളെല്ലാം ഹോമിച്ച് ആത്മാവിനെ പുണ്യാത്മാവാക്കിയെടുക്കുക, ആത്മാവിനെ ശുദ്ധമാക്കിയെടുക്കുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഹോമം എന്നുദ്ദേശിക്കുന്നത്. ആ ഹോമകുണ്ഡം ഹൃത്തടമാണ്, ഹൃത്തടത്തിലാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കണേ? സർവ്വഗ്രന്ഥികളും, ഹൃത്തടത്തിലുള്ള സർവ്വഗ്രന്ഥികളും, പാപകറകളെല്ലാം പോയ ഗ്രന്ഥികൾ ശുദ്ധമാവുന്നത് കാണാം. പൊട്ടി കത്തി ഇങ്ങനെ എന്തോ ഒരു വലിയൊരു സംസ്കരണം അത് നമുക്ക് അനുഭവപ്പെടും അവിടെ.
അവിടുത്തെ അഴുക്കുകളൊക്കെ പോയി ശുദ്ധമാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാ കാണുകയല്ല, അനുഭവത്തിൽ ബോധ്യപ്പെടും. അപ്പോഴൊന്നും നമ്മൾ അതിൽ നിന്ന് എഴുന്നേൽക്കരുത്, ആ അവസ്ഥയിൽ നിന്ന് പിന്തിരിയരുത്. ദൃഢനിശ്ചയത്തോടുകൂടി തന്നെ ഇരുന്ന് ആ ഹോമം തീരുന്നത് വരെ, എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്ന ഈ പാപകർമ്മങ്ങളെല്ലാം പോകുന്നത് വരെയും ശുദ്ധമായി വരുന്നത് വരെയും അവിടെ ആ വിശ്വാസത്തിൽ അർപ്പണ മനോഭാവത്തിൽ ഇരിക്കണം. ആ ഹോമകുണ്ടം എന്ന് പറയുന്നത് ഹൃത്തടത്തിലെ ആ അവസ്ഥയെയാണ് ഇവിടെ ഹോമകുണ്ടം. അവിടെ നമ്മൾ എല്ലാം സംസ്കരിക്കുകയാണ്. എങ്ങനെ സംസ്കരിക്കുന്നു? ശരീരത്തിൻ്റെ സർവ്വ നാഡികളിലും കോശങ്ങളിലുമുള്ള പാപകറകളെല്ലാം നമ്മൾ സങ്കല്പം കൊണ്ട് അവിടേക്ക് ഏകമാകുന്ന ആ ഒരു കേന്ദ്രത്തിൽ, ഹോമകുണ്ടത്തിലേക്ക് പരമേശ്വരൻ്റെ അനുഗ്രഹത്താൽ, ഭാവത്താൽ, ആ പരാ ബ്രഹ്മ ചൈതന്യത്താൽ, ആ പരബ്രഹ്മ ചൈതന്യത്തിൽ അഗ്നിയിൽ ഹോമകുണ്ടത്തിലേക്ക് നമ്മളതിനെ സംസ്കരിക്കുന്നു. സംസ്കരിച്ച് നാം ശുദ്ധമാകുന്നു. ആ സഹോദരൻ ചോദിച്ചതിന് ഇങ്ങനെ ലളിതമായ ഒരു ചെറിയ ഒരു വ്യാഖ്യാനത്തിൽ അതിൽ അതിൻ്റെ അർത്ഥം എനിക്കറിയുന്ന വിഷയം കേട്ടോ. ഇതിൽ ഞാൻ എൻ്റെ അനുഭവം ചേർത്താണ് ഈ പറയണത്. ആ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഓം ശാന്തി ശാന്തി ശാന്തി.